നമസ്കാരം. ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിലെ ജി ഡി പി വളർച്ചയുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് ഇന്നലെ പുറത്തു വന്നത്. അതനുസരിച്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മൂന്നാം പാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച എട്ട് പോയിൻറ്റ് നാല് ശതമാനമായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സാമ്പത്തിക വർഷത്തെ നാല് പാദങ്ങളായി തിരിച്ചുകൊണ്ടാണ് ജി ഡി പി വളർച്ചാ നിരക്കുകൾ രാജ്യം പ്രഖ്യാപിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങൾ ഒന്നാം പാദത്തിലും ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ രണ്ടാം പാദത്തിലും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ മൂന്നാം പാദത്തിലും ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ നാലാം പാദത്തിലുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മൂന്നാം പാദത്തെ റിസൾട്ടാണ് അല്ലെങ്കിൽ ഫലമാണ് കഴിഞ്ഞ ദിവസം സർക്കാർ ഏജൻസികൾ പുറത്തുവിട്ടത്. ഇതനുസരിച്ച് എട്ട് പോയിൻറ്റ് നാല് ശതമാനമാണ് ഭാരതത്തിൻ്റെ ജി ഡി പി വളർച്ച. കഴിഞ്ഞ ഒന്നാം പാദത്തിൽ ഇത് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനവും രണ്ടാം പാദത്തിൽ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനവുമായിരുന്നു. അതനുസരിച്ച് നോക്കിയാൽ വലിയൊരു കുതിച്ചുചാട്ടവും വലിയ ഒരു വളർച്ചയുമാണ് മൂന്നാം പാദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കണക്കുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, മൂന്നാം പാദത്തിൽ രാജ്യം വളരുമെന്ന് ആർ ബി ഐ അടക്കമുള്ള ഏജൻസികൾ പ്രഖ്യാപിച്ചിരുന്നത് വെറും ആറ് ശതമാനമാണ്. അവരുടെയൊക്കെ കണക്കുകൂട്ടലുകൾ ആറ് മുതൽ ഏഴ് ശതമാനം വരെ സാമ്പത്തിക വളർച്ച ഈ പാദത്തിൽ ഇന്ത്യ നേടുമെന്നായിരുന്നു. പക്ഷേ ഈ കണക്കുകൂട്ടലുകളെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് എട്ട് പോയിൻറ്റ് നാല് ശതമാനം എന്ന കണക്ക് പുറത്തു വന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദത്തിന് കാരണമായി. ഈ സാമ്പത്തിക വർഷം ഒന്നാകെ ഏഴര ശതമാനത്തിലധികം വളർച്ച ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നേടും എന്നാണ് പല വിദഗ്ധന്മാരും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ വളർച്ചാ നിരക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്ത്യ ഏഴര ശതമാനം വളർച്ച നേരിടുന്നത് ലോകത്തിലെ വൻകിട സമ്പദ് വ്യവസ്ഥകളടക്കം വലിയ തിരിച്ചടി നേരിടുന്ന സമയമാണ് എന്നുള്ളതാണ്. കോവിഡ് കാലത്തിന് ശേഷവും ഇപ്പോൾ വിവിധ രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ അടിസ്ഥാനത്തിലും ലോകത്തിലെ പല സമ്പദ് വ്യവസ്ഥകളും വലിയ തകർച്ചയെ നേരിടുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യ തന്നെയാണ് ഏറ്റവും വേഗത്തിൽ വളരുന്ന ലോകത്തിലെ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥ. തൊട്ടു പിന്നാലെയുണ്ട് ചൈന. പക്ഷേ പലപ്പോഴും ചൈന ചെറിയ മാർജിനിൽ ഇന്ത്യയെ മറികടന്നിട്ടുമുണ്ട്. പക്ഷേ ഈ വർഷം ഇന്ത്യ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം വളർച്ച നേടുമ്പോൾ I M എഫിൻ്റെ പ്രവചനങ്ങൾ പ്രകാരം ചൈനയുടെ വളർച്ച നാല് പോയിൻറ്റ് ആറ് ശതമാനമാണ്. അതായത് നേരിയ വ്യത്യാസത്തിൽ മാത്രം തൊട്ടു പിന്നാലെയുണ്ടായിരുന്ന ചൈനയെ ഇന്ന് ഇന്ത്യ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുന്നു. യു എസിൻ്റെ സമ്പദ് വ്യവസ്ഥ രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനവും ജപ്പാൻ്റേത് പൂജ്യം പോയിൻറ്റ് ഒൻപത് ശതമാനവും ഫ്രാൻസിൻ്റേത് ഒരു ശതമാനവും യു കെയുടേത് പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനവും ജർമ്മനിയുടേത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനവും എന്നാണ് I M F പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് ഈ സാമ്പത്തിക വർഷത്തെ വിവിധ രാജ്യങ്ങളുടെ വളർച്ചാ നിരക്കുകൾ.
ഈ നിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ബഹുദൂരം മുന്നിലാണ്. അതുകൊണ്ട് തന്നെയാണ് ലോക സമ്പദ് വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ തിളങ്ങുന്ന പ്രദേശമെന്ന് ഇന്ത്യയെ I M F വിശേഷിപ്പിച്ചതും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക നയങ്ങളും അതുപോലെ തന്നെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളും രാജ്യത്തെ വളരെ വേഗത്തിൽ തന്നെ കോവിഡിന് ശേഷമുള്ള മാന്ദ്യത്തിൽ നിന്ന് തിരിച്ചു കയറാനും വലിയ വളർച്ചാ നിരക്ക് എത്തിപ്പിടിക്കാൻ സാധിച്ചത് എന്നതിലും സംശയമൊന്നുമില്ല. Web desk Tatwamayi News.